ഹലോ, അസ്സലാമു അലൈക്കും. ഇനി അവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പായസമാണ് കേട്ടോ. അരിപ്പൊടിയാണ്. അത് വാട്ടി കുഴച്ചിട്ട് അതുകൊണ്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് വാട്ടാനുള്ള പൊടിയാണ്. ഇതേക്ക് കലക്കി പാരാനുള്ള പൊടിയാണ്. ഇത് ഒന്നര കപ്പ്, ഇതിന് ഒന്നര കപ്പ് പൊടിയാണിത്. ഒരു കപ്പ് ഈ പൊടി കേട്ടോ, കലക്കി ഒഴിച്ചാലുള്ളത്. പിന്നെ അതാ ഒരു മുറി തേങ്ങ, പിന്നെ ഏലക്കായും നല്ല ജീരകവും ഒരു ചെറിയ ചുക്കിൻ്റെ കഷ്ണം പൊടിച്ച് വെച്ചതാട്ടോ അത്. പിന്നെ ഇത് ശർക്കരയാണ്. ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് കൊടുന്ന് വെച്ചതാട്ടോ. ഇനി നമുക്കിത് വാട്ടിക്കൊണ്ടുവരാം. ഇത് ഇനി നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, തിളച്ച വെള്ളത്തേക്ക്. ഒരു ഒന്നര കപ്പ് വെള്ളത്തിലാണ്. ഒന്നര കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. നല്ല രസമുള്ളൊരു പായസമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റണ തന്നെയാണ്. പൊടിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഈ പൊടി നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുഴച്ചെടുക്കാണ്ട്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ നല്ലോണം വാട്ടിങ്ങാണ്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു രസം ഈ ഒരു കപ്പ് പൊടി രസം പൊടി നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇതേ കോലത്തിലത് ഉണ്ടാക്കേണ്ടത്. പൊടി ഇടാതെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആകെ ഒട്ടിപ്പിടിച്ചും. അതുകൊണ്ടാണ് പൊടി ഇട്ടിട്ട് അതിക്ക് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പൊടി കൊണ്ട് ഉണ്ടാക്കിയ പായസം ഉണ്ടാക്കാനുള്ള കൂട്ടിട്ടോ. ഇത് നമുക്ക് തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം അടുപ്പത്ത് വെച്ചിനി ഇത് വേവിച്ചെടുക്കാണ്ട് കേട്ടോ. അതിനാണ് ഈ പൊടി ഇനി നമുക്ക് ഇതിലേക്ക് കലക്കിയിട്ട് ഒഴിച്ചട്ടോ. വെന്തിട്ട് തിളക്കട്ടെ, അത് വേവാണ്ട്.
ഇനി നമുക്ക് ഈ ഉരുക്കി ശർക്കര ഉരുക്കി അരിച്ച് വെച്ച ശർക്കര നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു മുറി തേങ്ങ എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത് അരിപ്പൊടി കലക്കി വെച്ചതാട്ടോ. അത് കുറച്ചായി ഒഴിച്ച് കൊടുക്കട്ടോ നമുക്ക്. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ പായസം നല്ലോണം വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നുള്ളു ഉപ്പിട്ട് കൊടുക്കട്ടോ കുറച്ച്. തിളയൊക്കെ വന്നു ഇനി നമുക്കിത് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഏലക്കായും നല്ല ജീരകവും ചുക്കും പൊടിച്ചതാണ്. ഒരു സ്പൂണാട്ടോ, വലിയ സ്പൂണാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പായസമൊക്കെ നല്ലോണം ഉഷാറായി വന്നിട്ടുണ്ട്. അതാണ് നമ്മളെ പായസം എല്ലാവരും ഉണ്ടാക്കുക. ഈ മഴക്കാലത്തൊക്കെ നല്ല ഉഷാറാണ് കുടിച്ചാൻ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റണതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നമുക്കും തരും.